പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ തനിക്കാണ് മണ്ടത്തരം പറ്റിയത് എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് വിജയശങ്കർ. ഇതോടെ ഒടുവിൽ താൻ ചെയ്ത തെറ്റുകൾ തിരുത്തുന്നതിനായി തയ്യാറാകുന്ന വിജയശങ്കർ അർച്ചനയെ ചെന്ന് കാണുകയാണ്. അർച്ചനയോട് എനിക്കാണ് തെറ്റ് പറ്റിയത്, ഞാനതുകൊണ്ട് തന്നെ ക്ഷമ ചോദിക്കാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം അർച്ചനയെ ഞെട്ടിച്ചതിനെ തുടർന്ന് അർച്ചന എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. ഇതോടെ ഞാൻ മറ്റൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അച്ചുവിൻ്റെയും രുക്കുവിൻ്റെയും വിവാഹം നടത്താൻ എനിക്ക് സമ്മതമാണ്. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. മനസ്സിലായോ? ഇത് കേട്ട് ആകെ പകച്ചു നിൽക്കുന്ന സഹോദരന്മാർ എന്ത് തീരുമാനമാണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നോക്കുകയാണ്. പക്ഷേ ഒടുവിൽ അവർ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കട്ടെ എന്നും അച്ചുവിന് ഇഷ്ടമുള്ള പെണ്ണല്ലേ രുക്കു എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.